നാൽപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മുടെ നാട്ടിലെ ഇന്നത്തെ ഒരു ചൂടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ ചൂടത്ത് നിന്നിട്ടും ക്ഷീണിച്ചിട്ടും ഈ വരിക്ക് നിൽക്കുന്ന എന്തിനാ നിങ്ങൾക്ക് മനസ്സിലായോ? സംഭവം തന്നെ മിൽക്ക് സർബത്തിന് വേണ്ടിയിട്ടാട്ടോ. നമ്മുടെ കോഴിക്കോടുള്ള പാരഗൺ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന സ്ഥലത്താട്ടോ ഈ ഒരു സ്ഥലമുള്ളത്. എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും, കോഴിക്കോട് മിൽക്ക് സർബത്ത് എന്നറിയപ്പെടുന്ന ഒരേ ഒരു ഷോപ്പ് ഇത് തന്നെ ഉള്ളൂ കേട്ടോ. ഇയാളുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്തായാലും വമ്പൻ തിരക്കാണ്. ഇവിടെ എപ്പോൾ പോയാലും ഇങ്ങനെ തന്നെയാണ്. ഞാൻ ചെറുതായിരുന്ന സമയത്തൊക്കെ പോകുമ്പോൾ അന്ന് അന്ന് ഈ ഷോപ്പിന് ബോർഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇയാൾ തന്നെയാണോന്ന് ഓർമ്മയില്ല. ഒരാൾ ഇരുന്നിട്ട് ഇങ്ങനെ ചെറിയൊരു പെട്ടി പീടിക പോലെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ അന്നേ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ഇപ്പോഴും ആ ഒരു തിരക്കിനിപ്പോഴും മാറ്റം വന്നില്ല എന്നുള്ളതാണ് വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ മിൽക്ക് സർബത്തിൻ്റെ കാര്യം പറയണ്ട, ഭയങ്കര ടേസ്റ്റാണ്. കൂടുതൽ പാലിനെ ഭയങ്കര ക്വാണ്ടിറ്റി കൊടുക്കുന്നത് കൊണ്ടാണെന്നല്ല, ഭയങ്കരമായിട്ട് ടേസ്റ്റ് തോന്നിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് പറഞ്ഞു ഹൈജീനിക് ആണ് എന്നൊക്കെ പലരും പലതും പറയുന്നുണ്ട്. പക്ഷെ ഹൈജീനിക് ആണെന്നുള്ളത് ഓരോരുത്തരുടെ കണ്ണിലൂടെ കാണുന്ന കാഴ്ചയാണ്. ഇപ്പം എനിക്കങ്ങനെ ഹൈജീനിക് ആണെന്ന് തോന്നിയിട്ടില്ല. കാരണം ഇത്രയും തിരക്കുള്ളൊരു ഷോപ്പാണത്. ദിവസവും ഏകദേശം ഒരു പത്ത് നൂറ് കുപ്പിയോളം കഴിയുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. കുപ്പി സർബത്തോളം കഴിയുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഒരു ട്രിപ്പിൽ തന്നെ നമ്മൾ കൗണ്ട് നോക്കിയാൽ കാണും, ഒരു ഏകദേശം ഇരുപത് ഗ്ലാസ്സത്തോളമാണ് അവർ കൊടുക്കുന്നത്. ഓരോന്നോരോന്നോരോന്നായിട്ട് കൊടുക്കാനുള്ള ഒരു ഒരു ടൈമില്ല. ഇരുപത് ഗ്ലാസ് ഒന്നായിട്ടിട്ട് അടിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ തന്നെ ഇത് വീഡിയോ എടുക്കുന്ന സമയത്ത് മൂന്നാമത്തെ തവണയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. കാരണം അത്രയും സമയം ഇയാളിത് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓരോ ട്രിപ്പിൽ ഓരോരുത്തർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും പാരഗൺ ഹോട്ടലിൻ്റെ ഇത്രയും വലിയ ഷോപ്പിൻ്റെ മുന്നിലായിട്ടും കൂടുതൽ ആൾക്കാർ വന്ന് നിൽക്കുന്നത് മിൽക്ക് സർബത്തിൻ്റെ മുന്നിലാണെന്നുള്ളതാണ് വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഹൈജീനിക്കിനൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഹൈജീനിക് അല്ല തോന്നും, ചില ആൾക്കാർക്ക് ഹൈജീനിക് ആയിട്ട് തോന്നും. എന്തായാലും അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട് തന്നെയാണ്. എനിക്കങ്ങനെ ഹൈജീനിക് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പലതരം സർബത്തുകൾ അവിടെ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ വിറ്റ് ചിലവായി പോകുന്നത് മിൽക്ക് സർബത്താട്ടോ. മിൽക്ക് സർബത്തിനാണ് എനിക്ക് തോന്നുന്നു മുപ്പത് രൂപ വരുന്നത്. ബാക്കി എല്ലാത്തിനും കുറച്ച് റേറ്റ് കൂടുതലാണ്. പക്ഷേ മറ്റേതൊന്നും അങ്ങ് അത്ര രീതിയിൽ പോകുന്നില്ല എന്നാണ് നമ്മളൊരു നോട്ടത്തിൽ. പക്ഷെ മിൽക്ക് സർബത്തിന് ഒരു അടാറ് ടേസ്റ്റ് തന്നെയാണ്. എന്താണ് ഇതിൽ ടേസ്റ്റ് കൂടുതലെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നു പാല് നല്ല അടിപൊളി ഫ്രഷ് പാലായിട്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ സത്യത്തിൽ ഞാൻ ഈ ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. ഇത് ആദ്യം തന്നെ അവർ സർബത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു മുക്കാ ഭാഗോളം ഒഴിച്ചിട്ട് ഐസ് ക്യൂബ്സ് നന്നായിട്ട് ഇടുന്നുണ്ട്, നല്ല ഐസ് ക്യൂബ്സ് ഇടുന്നുണ്ട്. എന്നിട്ട് അതിൽ പിന്നെ പാല് നല്ല ഫ്രഷ് പാൽ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ഐസ് ക്യൂബ്സ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം എനിക്ക് കുറച്ച് തൊണ്ടവേദന എൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഐസ് ക്യൂബ്സ് എടുത്ത് മാറ്റി മറ്റേ സർബത്തും മിൽക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ഫ്ലേവറാണ് ഞാൻ കുടിച്ചത്. ഭയങ്കര എനിക്കൊന്ന് ഐസ് ഇല്ലാതെ കുടിക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് എന്നുള്ളത്.
മിൽക്ക് സർബത്ത് ഇത് കുടിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇതെങ്ങനെയാണ് ഹൈജീനിക് ആണോ എന്നുള്ളത് എന്നൊക്കെ, ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റ്സും മറ്റുള്ള ആൾക്കാരിലേക്ക് പോകുന്ന ഓരോ ഷെയറിംഗ് ആണ്. അപ്പോൾ ഇത്രയുള്ളൂ. Okay, bye bye. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.